അച്ചായോ, പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, ശരിയാണോ? ഓ, ഒന്നും പറയണ്ടാവേ, പിള്ളേരുടെ നിർബന്ധപ്രകാരം തുടങ്ങിയതാ. അതിപ്പോൾ വലിയ പുലിവാലി, നാക്കും മുറിഞ്ഞു. അതെങ്ങനെ അച്ചായ നാക്ക് മുറിഞ്ഞ്? അപ്പച്ചനൊന്നും അറിയണ്ട, ചുമ്മാ നിന്നാ മതിയെന്ന് പിള്ളേർ പറയും. ഞാൻ ചുമ്മാ നിന്ന് കൊടുക്കും. പക്ഷേ അവസാനമല്ലേ മനസ്സിലായത്. അവസാനം ഈ ലൈക്കും ഷെയറും പിന്നെ മറ്റേ ഒരു സംഭവം ഉണ്ടല്ലോ, ഏത് sub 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 സബ്ക്രബ്, ഓ subscribe, ഓ ഓ ആ കുന്ത്രാണ്ടം അതൊന്ന് പറഞ്ഞൊപ്പിക്കാൻ ഞാൻ പെടുന്ന പാട് എന്റെ പൊന്നോ. യൂട്യൂബുകാർ ചെയ്യുന്ന വലിയൊരു ചതിയല്ലേ ഇത്. വായിക്കൊള്ളാവുന്ന വല്ലതും ഇട്ടാ പോരെ. അത് പറഞ്ഞൊപ്പിച്ച് എന്റെ നാക്ക് പൊളിച്ചു. നാക്കിനെല്ലില്ലാഞ്ഞത് ഭാഗ്യം, ഇല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ കൊണ്ടോ വന്നേനെ. അത് ശരിയാ, ചേച്ചി പറഞ്ഞിട്ടുണ്ട്. എന്തോന്ന് അച്ചായന് നാക്കിനെല്ലില്ലെന്ന്. അമ്മേ, ഈ വെളുപ്പാങ്കാലത്ത് സ്വപ്നം കാണുന്നത് ഫലിക്കുമെന്ന് പറയുന്നത് സത്യമേ? ഉവ്വോ, എന്ത് സ്വപ്നം മോള് കണ്ടേ? അത് ഞാൻ രാത്രിയിലെ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുന്ന സ്വപ്നം കണ്ടേ. എണീറ്റ് നോക്കിയപ്പോഴേ ഒരു നനവ്, ബെഡ് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മേ, ഈ അഭ്യാസത്തിനും ആഭാസത്തിനും ഓരോ ഉദാഹരണം പറഞ്ഞമ്മേ. അഭ്യാസം എന്ന് പറഞ്ഞാൽ ഈ കളരി കളരി പയറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് അഭ്യാസം എന്ന് പറയുന്നത്. പിന്നെ ആഭാസം, അത് നിന്റെ അച്ഛൻ വൈകിട്ട് വീട് ഒരു നാല് കാലേ വന്ന് ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത് ആഭാസം. ആമി, നമ്മൾ ഈ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ കേൾക്കാനും അതുപോലെ പറയാനും ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് പറയാമോ? പരദൂഷണം അല്ലാതെന്ത്? അത് കേൾക്കാൻ എന്ത് കൊതിയാണെന്നറിയാമോ? അതോ ഇരട്ടിച്ച് പറഞ്ഞു കൊടുക്കാനെങ്കിലോ അതിലും കൊതി. ആ കർത്താവേ കരുണയായിരിക്കണമേ. കൊച്ചുമക്കളെല്ലാവരും വാ, നമുക്ക് കുരിശ് വരയ്ക്കാം. മേരിയേ, പണിയൊക്കെ കഴിഞ്ഞില്ലേടിയേ? കുരിശ് വരയ്ക്കാറാവുന്നു, ഒന്ന് വേഗം വന്നേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും മേരി, അഴയെ കിടക്കുന്ന എന്റെ ചട്ട എടുത്തോടി, മഴയാ കേട്ടോ, നനഞ്ഞു പോകും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ. ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലാകണമേ. എന്തോ നടാ നോക്കുന്നത്? എന്റെ മുഖത്തേക്കാണോ നോക്കുന്നത്? കർത്താവിന് മുഖത്തോട്ട് നോക്കി പ്രാർത്ഥിക്കടാ. ഓ അല്ല പിന്നെ. കർത്താവേ, കൊച്ചുമക്കളെ എല്ലാം അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ. സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് മറിയമേ സ്വസ്തി. മേരി, കോഴിക്കോട് അടച്ചോ എന്ന് പറഞ്ഞ് മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. എന്താ നടപ്പിച്ച് പറിച്ചോണ്ടിരിക്കുന്നത്? കുരിശ് വരയ്ക്കുമ്പോഴാണോ കൊഞ്ഞനെ കുത്തുന്നത്? നേരെ നോക്കിയിരുന്ന് കുരിശ് വരയ്ക്കടാ എന്ന് പറഞ്ഞ് മറിയമേ സ്വസ്തി. കർത്താവേ അങ്ങേ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, പ്രത്യേകമായിട്ട് എന്നെ തന്നെ അനുഗ്രഹിക്കണമേ കർത്താവേ, സഹായിക്കണമേ മാതാവേ. ജോസഫ് അമേരിക്കയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് പ്രത്യേകം ചുണ്ടത്തേക്കുന്ന കുന്ത്രാണ്ടവും അതുപോലെ തന്നെ മാതാവേ, പലഹാരങ്ങളും എനിക്ക് തന്നെ കൊണ്ട് തരണമേ എൻ്റെ മാതാവ്. മേരിയേ, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ. മേരിയേ, നിന്റെ പണി ഇതുവരെ കഴിഞ്ഞില്ലേ? കുരിശ് വരയ്ക്കുന്ന നേരത്താണോ അവളുടെ ഒരു പണി? നേരത്തും കാലത്തൊന്നും ചെയ്യുകയില്ല. അതിന് വല്ലതും വെച്ചുണ്ടാക്കാൻ അറിയാവോ? വല്ല കുടുംബത്തിൽ നിന്നും വന്നതല്ലേ? എൻ്റെ വിധിയല്ല തന്നെ. കർത്താവേ, എൻ്റെ മരുമോളെ കാത്തുകൊള്ളണമേ, അനുഗ്രഹിക്കണമേ എൻ്റെ മാതാവേ. അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എൻ്റെ മാതാവേ, കാത്തുകൊള്ളണമേ മാതാവേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. എൻ്റെ കർത്താവേ കരുണയായിരിക്കണമേ. ജോസഫ് അമേരിക്കയിൽ നിന്ന് വരുമ്പോഴത്തേക്കും അയലോക്കത്തെ ലീലാമ്മയ്ക്ക് പനി പിടിച്ച് ആശുപത്രിയിൽ പോയി കിടക്കണമേ എൻ്റെ കർത്താവേ. നീ എന്നാത്തിനാ നോക്കുന്നേ? അവൻ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കൊണ്ടുവരുന്നത് എന്നെ കൊണ്ടുവരുന്നത് എന്നെ കൊണ്ടുവരുന്നതെന്ന് അറിയാൻ വേണ്ടി അവൾക്കൊരു വരവുള്ളതാണ്. എനിക്കതിഷ്ടമൊന്നുമല്ല. ചുമ്മാ. എൻ്റെ മാതാവേ കാത്തുകൊള്ളണമേ കർത്താവേ, എല്ലാ അയലോക്കക്കാരെയും കാത്തുകൊള്ളണമേ എൻ്റെ മാതാവേ, സഹായിക്കണേ എൻ്റെ മാതാവേ, കാത്തുകൊള്ളണമേ എൻ്റെ അമ്മേ മാതാവേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ ശംശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്തുതി കൊടുക്കടാ, എൻ്റെ മോന്തയ്ക്ക് നോക്കിയിരിക്കാതെ. മേരിയേ, ഇനി നീ തന്നെ കുരിശ് വരച്ചാൽ മതി, ഞങ്ങൾ കുരിശ് വരച്ച് കഴിഞ്ഞു. അമ്മി ഇങ്ങ് നോക്കിക്കേ, ഇത് കൊള്ളാല്ലേ? നമുക്കിത് ഒരെണ്ണം ഓർഡർ കൊടുത്താലോ?
അങ്ങനെയൊക്കെ കൊള്ളാം, പക്ഷെ മെലിഞ്ഞവർക്കേ പറ്റുള്ളൂ.
അതിനമ്മ അങ്ങനെ പറഞ്ഞേ? നല്ലതല്ലേ?
ഗുണ്ട് പോലെ ഇരിക്കണം നിനക്ക് എവിടെ കൊള്ളാനാ? എനിക്കാണെ കറക്റ്റാ.
അടുത്തയാൾ വരും കേട്ടോ. അമ്മച്ചിയുടെ എന്തായിരുന്നു? മോളെ ഇതൊന്ന് നോക്കിക്കേ, ഞാൻ ഈ പഞ്ചായത്തിൽ ഒരപേക്ഷ കൊടുത്തതാണേ, മക്കളൊന്നും കൂടെ വന്നിട്ടില്ല, അത് ഒന്ന് നോക്കാവോ? അതൊന്ന് പാസ്സായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നേ. ഓ ശരി, ഞാൻ നോക്കിയിട്ട് പറയാമേ. ആയിക്കോട്ടെ മോളെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ശരിയാക്കി തന്നേക്കണേ. ഇതവരെ ചെയ്തിട്ടില്ലല്ലോ. സാരമില്ല, ഞാനിത് മാനുവലായിട്ട് ചെയ്തിട്ടേക്കാം കേട്ടോ. അയ്യോ, മാനുവലിനെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട, അങ്ങനെ അവരിവരെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ട. ഇവിടെ തന്നെ കൊണ്ടുവന്ന് ശരിയാക്കാനേ മക്കൾ പറഞ്ഞു വിട്ടേക്കുന്നത്. അവർക്ക് വരാൻ നേരമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്നത്. കൊച്ചിന് പറ്റുമെങ്കിൽ ശരിയാക്കി തന്നാൽ മതി. അയ്യോ അമ്മച്ചി, അങ്ങനെയല്ല ഞാൻ പറഞ്ഞുതരാം. അയ്യോ, അവരെ കൊണ്ട് ഇവരെ കൊണ്ട് ചെയ്യിക്കാനാണ് ഞാൻ ഈ പഞ്ചായത്തിൽ വന്നേക്കുന്നത്. എന്തിനാ? കൊച്ചുമോനെ വിളിച്ച് പറയട്ടെ. മോനെ എടാ ജോർജ്, ഞാൻ ആ പഞ്ചായത്തിന് എൻ്റെ പെൻഷൻ്റെ അപേക്ഷയ്ക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ അവർ പറയാം മാനുവലിനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന്. നീ ഒന്ന് വേഗം ഇങ്ങോട്ട് വന്നേ. ഞാൻ അന്നേരം പറഞ്ഞതാ എന്നെ ഇങ്ങനെ തന്നെ വിട്ടില്ല, എൻ്റെ കൂടെ ആൾ വരണമെന്ന്. കൊച്ചൊന്നും പറയണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് വാ. എടി ജലജ, നമ്മൾ ഈ പഠിക്കുന്ന കാലത്ത് തൊട്ടേ കേൾക്കുന്നതല്ലേ all Indians are my brothers and sisters. അന്നൊന്നും നമ്മൾ ആരെയും നോക്കും പോലുമില്ല അല്ലേ?
പക്ഷേ ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടേ ഉണ്ടല്ലോ ഒരാളെന്നെ എപ്പോഴും നോക്കുന്നു, വർത്തമാനം, ഫോൺ വിളിക്കുന്നു, എന്തെടുക്കുവാ, എന്താ കഴിച്ചേ, അതൊക്കെ എപ്പോഴും ചോദിക്കുന്നു. എന്തായാലും അങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേടി? ഇങ്ങനെയുണ്ടോ ഞരമ്പന്മാർ? കല്യാണം കഴിഞ്ഞാലും വെറുതെ വിടില്ലെന്ന് വെച്ചാൽ നിനക്ക് നിന്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാമല്ലായിരുന്നോ? അതെങ്ങനെ അങ്ങേരോട് ചെന്ന് പറയുന്നത്? എനിക്കാണ് പേടിയാ. ചേട്ടനോട് പറയുന്നതിന് നീ എന്തിനാ പേടിക്കുന്നേ? അങ്ങേരുടെ കാര്യമാടി ഞാൻ പറഞ്ഞേ, എപ്പോഴും അങ്ങനെയാ.
ആ കൊച്ചെ ഒന്നിങ്ങ് വന്നേ.
ആ ചേച്ചിക്ക് എന്നാ വേണ്ടേ?
എന്നാ കഴിക്കാനുള്ള വായി വെച്ച് കഴിക്കാനും കൊള്ളാവുന്നത് വല്ലതും ഉണ്ടോ?
Parotta, dum biryani, egg noodles, fried rice, kuzhimanthi etcetera. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു.
ഓ, വായി കൊള്ളാത്ത കുറെ ഇംഗ്ലീഷ് പേരും ഉണ്ട്. ഈ ചോറ് മതി.
ഓക്കെ, ഊണെടുക്കാം കേട്ടോ. ദേ ഇവിടെ ഒരു ഊണ് കൊടുത്തേരേ.
എന്നാ എനിക്കൊരു ഫാദർ സിക്സ് എടുക്ക.
ഫാദർ സിക്സോ?
തൊട്ടുകൂട്ടാൻ ഇച്ചിരി അച്ചാർ എടുക്കാനാ പറഞ്ഞ. വലിയ ഇംഗ്ലീഷുകാരിയാന്ന് പറഞ്ഞിട്ട് ഇതൊന്നും അറിയത്തില്ലേ?